പറ്റത്തില്ലല്ലോ അങ്ങനെ വെറുതെ വിട്ടാ പറ്റത്തില്ലല്ലോ.
അത് അത് നമ്മള അറിയണമല്ലോ അത്.
കാര്യം എന്താന്ന് ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. എന്തോന്നാ ഇത്?
എന്താ
അതെ, പരിപാടിയൊക്കെ നിർത്ത്. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് മതി ഇനി ബാക്കിയുള്ള പ്രോഗ്രാമൊക്കെ.
അല്ല, നിങ്ങൾക്കൊക്കെ എന്തോ ആവാന്ന് വെച്ചിട്ടാണ് ഈ
എന്താ
ആ
കാണിക്കുന്നതൊക്കെ?
അല്ല, എന്താ എന്താ കാര്യം പറ. ചുമ്മാ ഇവിടെ ഒന്ന് ഷൗട്ട് ചെയ്യുന്നത്.
ഞാനേ ഒരു ഇന്റർവ്യൂവിന് ഇറങ്ങിയതാണ്.
ആയിക്കോട്ടെ.
പോകുന്ന ഏ ഞാനൊരു ഇന്റർവ്യൂവിന് ഇറങ്ങിയതാണ്.
എന്താ എന്താ സംഭവം? എന്താണ് എന്താ
ആണോ?
പോകുന്ന വഴിക്ക് ഒരു കാറ് എന്റെ ശരീരത്തിൽ ചെളി തെറിപ്പിച്ച് എന്റെ ഡ്രസ്സിൽ.
ഇത് ചെളി തെറിപ്പിച്ചാണോ?
ആ
ആ
ഓ, ഞാൻ ഇത് നല്ല ഷർട്ടാ, ഇത് എവിടെ നിന്ന് എടുത്തെന്ന് ചോദിക്കാൻ ഇരിക്കായിരുന്നു.
ആ നിങ്ങക്ക് തമാശ, നിങ്ങക്ക് അവിടെ ഇരുന്ന് തമാശ പറഞ്ഞാൽ മതിയല്ല.
അതെ,
അല്ല, നിങ്ങൾ ഏതെങ്കിലും ഒരു കാറ് ചെളിപ്പി ചെളി തെറിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നമ്മളെന്താ ചെയ്യണ്ടത്? ഇവിടെ ഷോ നടക്കല്ലേ?
കാറിന്റെ ഉടമസ്ഥനെയൊക്കെ ഞങ്ങൾക്കറിയാം.
ആരാ
ആണ്ടാ ആ ഇരിക്കുന്നേ ഇതാണ് കണ്ട.
ഒതുങ്ങണ്.
ആരാ?
ചേട്ടനാ?
രാജേട്ടനോ?
ആ അത് തന്നെ.
എന്താ
ആ സാറിന്റെ ആ സാറിന്റെ കാറാ ചെളി തെറിപ്പിച്ചത്.
സി, അല്ല, നിങ്ങൾ ഭാര്യയും ഭർത്താവും ചുമ്മാ ഇവിടെ വന്ന് ഓരോന്നോ ചെളി തെറിപ്പിച്ചു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, നമ്മളെങ്ങനെ വിശ്വസിക്കുന്നത്?
നിങ്ങൾ വിശ്വസിക്കണമെന്നേ, ഞങ്ങൾ വെറുതെ നുണ പറയേണ്ട കാര്യമുണ്ടോ?
അല്ലിപ്പോ ഞങ്ങള് ഞങ്ങള് വെറുതെ വന്നിട്ട് ചെളി കളിപ്പിക്കുന്ന പറയേണ്ട കാര്യം ഞങ്ങൾക്ക് വേറെ വല്ലയിടത്തും പോയാ പോരെ?
അല്ല, ഞങ്ങൾക്ക് അതിൽ വിശ്വാസമൊന്നുമില്ല. അല്ലെങ്കിൽ ഇപ്പൊ എല്ലാവർക്കും സെലിബ്രിറ്റികളെ കാണുമ്പോ അവരുടെ മേലെ എന്തെങ്കിലുമൊക്കെ പറയുക, അവരുടെ വൈറലാവുക.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടേട്ടാ ആ ഷർട്ടിന്റെ ഡിസൈൻ നന്നായിരിക്കുന്നുട്ടാ.
എന്ത്?
നല്ല.
ആ സാറ് തന്നെ ഇത് പറഞ്ഞ, എന്റെ ശരീരത്തിൽ ചെളി തെറിപ്പിച്ചിട്ട് എന്റെ ഷർട്ട് അടിപൊളിയാണെന്ന്.
ഞാൻ ഞാനാ എപ്പോ എന്നാ എവിടെ വെച്ച്
ആ ഇന്ന് ഇന്ന് രാവിലെ ഒമ്പതര മണിക്കുണ്ടായ സംഭവമാണ്. സാർ ഇങ്ങോട്ട് വന്നാ ആ കാറ് എന്നെ ചെളി തെറിപ്പിച്ചിട്ടാ പോയത്.
രാവിലെ
ഞാൻ തെറിപ്പിച്ചെന്നാ?
ദൃക്സാക്ഷികളുണ്ട്, ദേ വിശ്വസിക്കാൻ പറ്റൂലേക്ക്.
അല്ല, എനിക്ക്
എവിടെ ദൃക്സാക്ഷി? എവിടെ?
ആ ഞാൻ അവിടെ ഉണ്ട്, ഞാൻ അവിടെ ഉണ്ട്. ആ ഹാ ഹാ
ആ വന്നിട്ട് പുള്ളിക്കാരി കണ്ടതാ.
ഇതെന്താ മോനെ ഈ പ്രപഞ്ചം? ഏ, നമ്മുടെ ഈ നാട്ടിൽ കൽക്കരിക്കും ഭയങ്കര ക്ഷാമമാണ്, കറണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ഈ മാതിരി ബൾബൊക്കെ കത്തിച്ചിട്ടേക്കണത് എന്ത് തോന്നിയാത്തത്? അത് ബൾബൊക്കെ കെടുത്താൻ പാടില്ലേ? ഏ മോളേതാ, എന്താണ് പരിപാടി?
അല്ല, ഞാൻ ഒരു ഷൂട്ട് നടക്കാണ് ഇക്കാന്ന്. ഇവിടെ നമ്മുടെ Comedy Masters എന്ന് പറഞ്ഞിട്ടേ, Comedy Masters ആ പരിപാടി നടക്കാറ്.
Comedy? ആഹാ കൊള്ളാ. മോളാണോ Comedy ചെയ്യണേ?
അല്ല, ഞാൻ ഇതിന്റെ അവതാരകയാണ്.
നീ കണ്ട ആളെ കണ്ട?
പിന്നെ ദേ ദേ നടുക്കിരിക്കണ് അദ്ദേഹം.
ആ അത് തന്നെ, അത് തന്നെ, ഈ സാ ഈ ആള് തന്നെ, ഈ ആള് തന്നെ നമ്മൾ കണ്ടതാ.
ആ ആ
അല്ല, എന്താ കണ്ടത്?
ഞാൻ ആ നാട്ടിലെ സി സി ടി വിയാ.
അത് മനസ്സിലായില്ല.
നമ്മളവിടെ ഒരു ചായക്കട നടത്തണ്ടേ, ആ നാട്ടിലൊരു ഇല അനങ്ങിയാൽ നമുക്കതറിയാൻ പറ്റും.
ആ, ഇത് കംപ്ലീറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഞാൻ ആ പൂട്ട് കുത്തണേനടുത്തൊക്കെയാണ് ഈ സംഭവം നടക്കണത്. ഞാൻ നോക്കിയപ്പോൾ ഈ ചെറുക്കൻ്റെ മേത്തേക്ക് ഇങ്ങനെ ചെളി അങ്ങോട്ട് തെറിപ്പിച്ചിട്ട് കാറിങ്ങനെ നൂറ് നൂറ്റിപ്പത്തിലാ പാഞ്ഞങ്ങോട്ട് പോണേ.
ആ
ഛേ
അപ്പം ഈ ഈ ഇരിക്കണ സാറില്ലേ, നടുക്കിരിക്കണ സാറ്, ജനലിങ്ങനെ താത്തിയിട്ട് പുറത്തേക്ക് നോക്കിയിട്ട് കക്ക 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 അങ്ങോട്ട് ചിരിച്ചുകൊണ്ട് പോണ്.
ഞാനാ?
ശേ, ഒരിക്കലും ചേട്ടൻ അങ്ങനെ ചെയ്യില്ല.
ആളെ ചെളി തെറിപ്പിച്ചിട്ട്
ചേ
ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
ഒരു മനുഷ്യൻ്റെ മേത്ത് ചെളി തെറിപ്പിച്ചിട്ട് ഇങ്ങനെ ചിരിച്ചിട്ട് പോകാൻ തോന്നണ്ടല്ലോ.
പക്ഷെ അത് ഞങ്ങൾ വിശ്വസിക്കില്ല.
ഞാൻ ആരെയും ചെളിവാരി എറിയാറില്ല ജീവിതത്തിൽ.
ഏ
ചെളി വാരി എറിയണ്ട, ചെളി തെറിപ്പിക്കാലോ.
കാറ് കൊണ്ടുവന്ന് തെറിപ്പിക്കാറ് എന്തോ
ചെളി വാരി എറിയണ്ട, ചെളി തെറിപ്പിക്കാലോ.
അല്ല, അങ്ങനെയാണെങ്കിലും പുള്ളി
ഞാൻ എൻ്റെ അറിവിൽ ഞാൻ ചെയ്തിട്ടേ ഇല്ല.
ആ സാറ് ചെയ്തില്ല, സാറിൻ്റെ ഡ്രൈവറായിരിക്കും. ആ ഡ്രൈവറെ എനിക്കൊന്ന് കാണണം. ഈ മാതിരി ചെളി തെറിപ്പിച്ച ഈ ഡിസൈൻ വരുത്തി അവന് ഡ്രൈവർ പണിയല്ല, ഏതെങ്കിലും ഷർട്ട് കമ്പനിയിൽ ജോലിക്ക് വിട്, അതായിരിക്കും നല്ലത്.
ഈ ചേട്ടൻ അവസാനത്തെ ഇന്റർവ്യൂ ആയിരുന്നു.
അല്ല, അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇനി ചേട്ടൻ പോകത്തില്ലെന്ന് തീർത്ത് പറഞ്ഞതാ. പത്തിരുപത്തിയേഴായിരം രൂപ ശമ്പളം ഉള്ളതായിരുന്നു.
ഇരുപത്തേഴ് രൂപയെ.
ഇരുപത്തയ്യായിരം. ഞങ്ങൾ എങ്ങനെ ജീവിക്കും?
അവൻ്റെ ജീവിതം പോയില്ലേ, അതിനൊന്നൊരു സമാധാനം ചെയ്യണ്ടേ?
അത് ഇതുമായിട്ട് എന്തോന്ന് ബന്ധം?
അല്ല, വേറൊരു ഇന്റർവ്യൂ
അതെനിക്ക് മനസ്സിലാവണില്ല.
അല്ല ജോലി പോയില്ലേ അവന്?
ഇത് കാരണം എനിക്ക് സമയത്തിന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെന്നേ.
ഇപ്പൊ ഇതില് ശരിക്കും പറഞ്ഞാൽ വൃത്തികേടില്ല. ഇതാ രാജേട്ടന്റെ ഷർട്ടിലെ ഡിസൈൻ നോക്കിയേ,
അത്രേ ഉള്ളൂ. ഇത്
ആ, ഇത്
അതുപോലെയുള്ളൂ ഇത്.
ചെളിവാരി എറിഞ്ഞല്ല,
ആ ഇത് പെയിന്റ് തെറിച്ച പോലെ, പെയിന്റ് പണിക്ക് പോലെ പോലെ.
ഇന്റർവ്യൂവിന് പോകണമെന്നുണ്ടെങ്കിൽ പോവായിരുന്നു.
പെയിന്റ് പണിക്ക് പോയതല്ലേ, പെയിന്റ് തെറിച്ച മാതിരിയില്ലേ, അത്രേ ഉള്ളൂ.
അതെ അതെ.
നിങ്ങളൊക്കെ അതൊക്കെ ഇട്ട ഫാഷനാണ്, നമ്മൾ ഇട്ടാലതൊന്നും ശരിയാവില്ല.
മോളെ ന്യായം പറയുമ്പോ ഞാൻ
ഞങ്ങൾ സാധാരണക്കാരാണെന്നേ.
നമ്മളിനി അങ്ങനത്തെ ഒരു ഷർട്ട് ഇട്ടാലും പറയാം അത് ചെളിയാന്ന് പറയും.
അല്ല ഇപ്പൊ എന്താ? അല്ല ഇല്ല, ഞാൻ കഴിഞ്ഞ കേട്ടു. ഇപ്പൊ എന്താ എന്താ വേണ്ടത്?
എന്താ പ്രശ്നം?
ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. എന്റെ ഷർട്ടിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം.
മോനെ ഷർട്ടിന് എന്ത് വിലയുണ്ട് മോനെ? ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഷർട്ടാണ് നിങ്ങൾ ഇട്ടേക്കണ മറ്റേ ഷർട്ടല്ല അത്, വില കൂടിയ ഷർട്ടാണത്.
ഷർട്ടിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഷർട്ടാണ്.
ഈ ഷർട്ടിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ആ
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഷർട്ടാണ്.
പത്തെണ്ണം പത്തെണ്ണം എടുക്കുമ്പോഴോ?
എന്നാ പിന്നെ അല്ല ഇത്
ആ പത്തെണ്ണോ ഒറ്റണ്ണം?
അല്ല ഷർട്ട് ഊരി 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 നോക്കാം.
അതെ
അതിന്റെ ബ്രാൻഡ് എന്തൊക്കെയാണെന്ന് നോക്കട്ടെ.
അല്ല ഷർട്ട്
അല്ല അല്ല, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഷർട്ട് അത് ഊരാൻ പറ്റത്തില്ല.
പിന്നെ എങ്ങനെ ഇടുന്നേ?
അല്ല അത് അത് അഴിക്കണം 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 അഴിച്ചു നോക്ക്.
അല്ല അത് ശരിയാ അവർ പറയണത്. രണ്ടായിരത്തി അഞ്ഞൂറ് ഷർട്ട് അവർ മാറി തരുമെങ്കിൽ ആ ഊരി കൊടുക്കും,
ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ
ആ ഊര്
അവർ വേറെ ഷർട്ട് തരും.
ഷർട്ടാണെങ്കിൽ ഒന്ന് അഴി അഴി
ഊര് ഊരു വേഗം ഊര് കേട്ടാ.
ആ ഷർട്ട് വേറെ തരുമല്ലോ.
അതിപ്പോ നമ്മള്
ആ
ആഹാ,
ആ
അയ്യേ
യുദ്ധത്തിന് പോയി ഒന്നോ രണ്ട് വെടിയുണ്ടോടെ ഓട്ടകളല്ലേ.
ഇത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ തുളയുണ്ടല്ലോ ഇതിന്.
മോനെ, നിന്റെ എന്നെ വിളിച്ചോണ്ട് തന്നെ കംപ്ലീറ്റ് ഇമേജും പോയിട്ടോ.
അല്ല ഇത്ത എന്തെങ്കിലും ഒരു തീരുമാനം.
ആ
അല്ല സാറേ, അതിപ്പോ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാ?
ഞാൻ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ എനിക്ക് ഒരാൾ വിഷമിക്കുന്നതാണെന്ന് ഇഷ്ടമില്ല.
ആ ആ
ഞാൻ അമൃത ടി വിയുടെ പരിപാടിക്ക് വേണ്ടി ഇവിടെ വന്നതാണല്ലോ.
അതെ അതെ,
ഞാൻ അവരുമായിട്ട് സംസാരിച്ചിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ എന്തെങ്കിലും
ഓ
ചെയ്യാം.
ഞാൻ
ശരി ശരി, അത്
അത് മതി, അത് മതി.
അവർ ചെയ്യുന്ന ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ള മനുഷ്യനാണ്
സന്തോഷം സന്തോഷം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
തങ്കപ്പെട്ടനാന്ന് ഞാൻ പറഞ്ഞല്ലേ?
ആ അതെ ഇത്താ, ഇപ്പോഴാണ് ഞങ്ങൾക്കൊരു സമാധാനമായത്.
ആ അതാ പറഞ്ഞത്, നല്ല മനുഷ്യൻ. ആ അതെ.
അതെ.
ഈ ഇരിക്കുന്ന ആരൊക്കെയാണെന്ന് അറിയാമോ? സെലിബ്രിറ്റീസ് ആണ്.
പിന്നെ ഇവരൊക്കെ എനിക്കറിയാൻ പാടില്ല, നമ്മൾ സ്ഥിരം ടി വി കാണണല്ലേ.
ആഹാ
ഇവരെ ഇതേ ഈ കണ്ണട വെച്ചിട്ട് ഇങ്ങേറ്റത്തിരിക്കുന്ന ആളില്ലേ,
ആ
ആ ഓ
അതാണ് നാദര
നാദിർ ഷാ.
അത് തന്നെ. ആ പുള്ളിക്കാരൻ പാട്ടൊക്കെ പാടുന്ന ആളല്ലേ, ഗാനമേളയ്ക്കൊക്കെ ഞാൻ കണ്ടേക്കണല്ലേ,
ആ ആ
ആ
പിന്നെ സിനിമയൊക്കെ ചെയ്തേക്കണ ആളല്ലേ.
അതെ
ആ അതെ.
എനിക്കറിയാം പുള്ളി, പുള്ളിനെ പറ്റി സിനിമയിൽ പാട്ടുണ്ട്.
ഏത് പാട്ട്?
അതേതാ
എന്നെ പറ്റി പാട്ടാ?
ആ
അതേത് പാട്ട്?
ഏത് പാട്ട്?
ആ കേട്ടിട്ടില്ലേ?
അതേതാ
ഇല്ല.
നാദരൂപിണി ശങ്കരി പാഹിമ പാഹിമ പാഹിമ, നാദരൂപിണി ശങ്കരി ശങ്കരി പാഹിമ.
അതില് ആദർശമില്ലല്ലോ.
അതെവിടെ? അല്ല
നീ ആദ്യമായിട്ട് സ്റ്റേജിൽ പാടിയ പാട്ടേതാ?
അല്ല ഞാൻ സ്റ്റേജിൽ സ്ഥിരം ഇപ്പോഴും ഫസ്റ്റ് പാടുന്ന പാട്ട് ശങ്കരിയാണ്.
അതാണ് പറഞ്ഞ ശങ്കര പാഹിമ പാഹിമ.
അതിന് ശങ്കരി വാഹിമാന്നല്ലേ അവിടെ?
അത് ആണുങ്ങൾ പാടുമ്പോൾ ശങ്കരാന്ന് പാടും, ഞങ്ങൾ പെണ്ണുങ്ങൾ പാടുമ്പോൾ ശങ്കരി എന്ന് പാടും. അത്രേ ഉള്ളൂ വ്യത്യാസം, ചെറിയ വ്യത്യാസമുള്ളൂ.
ചെറിയ വ്യത്യാസം.
അല്ല, ഈ നസീർഖനെ കുറിച്ച് അല്ല പാട്ട്.
പിന്നെ പഴയ പാട്ട് ഉഗ്രനൊരു പാട്ടല്ലേ.
അതേതാ?
ഏത് പാട്ട്?
കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പിള്ളേച്ചൻ തൊണ്ണൂറ് കഴിഞ്ഞപ്പ പെണ്ണ് കെട്ടാൻ പോയി,
അത് കൊള്ളാം.
ആ
താലി വാങ്ങി വന്ന്
ആ
മാല
മാല വാങ്ങി വന്ന് താനും കൂട്ടുകാരും പന്തലി ചെന്നു.
ആ
കറക്റ്റല്ലേ?
ആ
ഇവര് രണ്ടുപേരെ കൊണ്ട്
ആ തൊണ്ണൂറ് കുറച്ച് കുറയ്ക്കായിരുന്നു.
ആ പക്ഷെ രാജേട്ടന്റെ
ഇവർ രണ്ടുപേരെ കുറിച്ച് പാട്ടുണ്ടാവും.
ആ
ഏ അതാണ് ഞാൻ
രാജേട്ടന്റെ
അതാ അതാ രാജേട്ടനെ കാണത്തില്ല.
ചോദിക്കണത്.
ഉണ്ടല്ലോ പാട്ടുണ്ട്.
ഇല്ല ഇല്ല, പാട്ടില്ല പാട്ടില്ല.
ഇല്ല.
എന്നാ പിടിച്ചോ പിടിച്ചോ. മണിയൻ പിള്ളയ്ക്ക് മണിമിഠായി,
മണിയൻ
ആഹാ
മധുര ചെട്ടിക്ക് പഞ്ചാര മിഠായി, മണിയൻ പിള്ളയ്ക്ക് മണിമിഠായി.
അടിപൊളി.
മണിയൻ ചെട്ടിക്ക് മധുരമിഠായി എന്നാണ്.
എങ്ങനെയായാലും മണി വന്നല്ലോ, അതുപോലെ.
ആ
അല്ലിത്താ, ഇവരെ കുറിച്ചൊക്കെ മാത്രമുള്ളൂ, ഇത്തരെ കുറിച്ച് പാട്ടൊന്നുമില്ലേ?
ആ എന്നെപ്പറ്റി സിനിമാക്കാർ ഒരുപാട് പാട്ട് എഴുതണം എഴുതണമെന്ന് ഒരുപാട് വിചാരി വിചാരിച്ചാണ്.
ആ എന്റെ പൊന്നു, അതൊക്കെ പറ.
അവസാനം ഈ ബ്ലസ്സി ഉണ്ടല്ലോ മോനെ, ബ്ലസ്സി ഉണ്ടല്ലോ മോനെ, ബ്ലസ്സി ബ്ലസ്സിയുടെ ഭ്രമരം എന്ന് പറഞ്ഞിട്ട്
ബ്ലസ്സിൽ ഏത് പടം? ഇതിലും ഭേദം ഞാൻ കുളിക്കണായിരുന്നു.
ഭ്രമരം എന്ന് പറഞ്ഞ പടമില്ല മോനെ, അതിനകത്തൊരു അണ്ണാറക്കണ്ണാന്ന് പറഞ്ഞ പാട്ടിനകത്തുണ്ടല്ലോ എന്നെ പറ്റി പാടിയിട്ടുണ്ടല്ലോ.
ആ ഉവ്വ ഉവ്വ. അതിനകത്ത് എങ്ങനെ എങ്ങനെ
ആ ആ പാട്ടൊന്ന് പാടിയോ മോളെ?
അണ്ണാറ കണ്ണാവാ പൂവാല ചെങ്ങാത്തം കൂടാൻ വാ,
ആ
ഇതിലെ ഇതിലെവിടെയാണ് താത്തയുടെ പേര്?
ഏ താത്തേ, ഇതിനകത്ത് എവിടെ താത്തനെ കുറിച്ച്?
എവിടെയാണ്
അടുത്ത പരിപാട്, അടുത്ത പരിപാട്.
മൂവാണ്ട മാവേ വാ വാ പുന്നാരത്തേൻ കൂടം താതാ.
താത്ത താത്ത കണ്ട താത്ത താത്ത.
താത്ത
ആ അത് താത്ത, അത് തന്നെ താത്താന്ന് കൂടി എഴുതുമ്പോ താത്താന്ന് വായിക്കും, അറിയാൻ പാടില്ലേ?
അത്? താ താന്നാണ്, അല്ലാണ്ട് താത്താന്നല്ല.
അല്ല, അപ്പൊ സാറ് ഇവിടെ സംസാരിക്കുന്ന പറയണത്.
ജോലി പോയി, അതാണ് സാറേ അവിടെ പറഞ്ഞിട്ട് ഒരു ജോലി കൊടുക്കുക, എന്തെങ്കിലും ഒരു
ഷർട്ട് പോട്ടെ, ഷർട്ട് നമുക്ക് മേടിക്കാം, പക്ഷെ ജോലി
കിട്ടും, ജോലിയും തരും.
ജോലി. ഞങ്ങൾക്ക് മൂന്ന് പേർക്കൊരു ജോലി തന്നെ എന്തായാലും വന്നാലേ
ഏ അപ്പൊ അങ്ങനെയായോ?
അതെ അതെ.
ആ
ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഒരേ ജോലിയാണ്.
ഇപ്പൊ ഒരു പണി, ഞങ്ങൾക്ക് ജോലിയാക്കാതെ തൽക്കാലം നിങ്ങൾ ഇവിടെ നിന്ന് പോ.
ആ
ശരി മോളെ, ഞങ്ങളുടെ പേരൊക്കെ എഴുതിയെടുത്തോ.
എന്തോ
ഈ പുള്ളിയുടെ ഇവൻ്റെ ഒക്കെ പേര് എഴുതി ശരിക്കും പഠിച്ചോ. നാളെ മുതൽ പഠിച്ചോ. നാളെ മുതൽ ഞങ്ങൾ ജോലിക്ക് വരും.
അല്ല, ഇവിടെ നിങ്ങൾക്ക് പറ്റിയ ജോലിയൊന്നും ഉണ്ടെന്ന് തോന്നില്ല.
ഞങ്ങളവിടെ ഇരുന്നോളാം, അവർ മാറിയിട്ട് ഞങ്ങൾ ഇരുന്നോളാം.
ഞങ്ങളിരുന്നോളാം.
ആ ഇവിടെ നമ്മളുടെ സീറ്റിൽ വന്നിരിക്കാൻ.
അവിടെ ഞങ്ങൾ ഇരുന്നോളാം,
ആ
ഞങ്ങൾക്ക് ഒരു വിരോധം ഇല്ല.
അയ്യോ, ഒരു വിരോധമില്ലേ?
ഞങ്ങൾ ഇരുന്നോളാം,
ഇല്ലില്ല ഇല്ലില്ല,
കുഴപ്പമില്ല അല്ലേ? നിങ്ങൾ ഇരിക്കുമല്ലേ അങ്ങനെ?
ഞങ്ങൾ ഇരുന്നോളാം.
ഞങ്ങളിരുന്നോളാം.
ഇപ്പം തന്നെ ഇരിക്കണ വേണ്ടല്ലോ,
അങ്ങനെയാണ്.
നാളെ രാവിലെ വരട്ടെ?
നാളെ മുതൽ.
അപ്പൊ പോയിട്ട് സന്തോഷമായിട്ട് പോയിട്ടുണ്ട്.
ഞാൻ പറയാ കേട്ടോ, വന്നേക്കണേ ഇങ്ങോട്ട്.
നാളെ രാവിലെ ഇവിടെ വന്നിരിക്കുക.
നാളെ രാവിലെ വരാം.
നാളെ അല്ല, നാളെ വരണ്ട, മറ്റന്നാൾ വന്നാൽ മതി.
അതെ, നാളെ ഇവിടെ പാക്കപ്പ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് വേണ്ട, മറ്റന്നാ വന്നാൽ മതി.
ആ അതെ അതെ,
ആ മറ്റന്നാ വരാം,
മറ്റന്നാ വരാം, മറ്റന്നാ രാവിലെ.
ആ ശരി, രാവിലെ.
മറ്റന്നാ വരാം.
അപ്പൊ ആ ഷർട്ടിന്റെ കാര്യം ഒന്ന് പറയണം. ഒരു ഷർട്ട്.
ഓ എല്ലാം ശരിയാക്കാം, എല്ലാം ശരിയാ. ഓ സന്തോഷം.
ഓക്കെ, thank you.
അപ്പോൾ ഓക്കെ,
നമുക്ക് മറ്റന്നാ വരാം.
ഓ ആയിക്കോട്ടെ. ഓ വരണേ.
കിട്ടിയില്ലേ ജോലി? കിട്ടിയില്ലേ?
ആ ജോലി കിട്ടി.
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞില്ലേ കിട്ടൂന്ന്.
ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
ഓ ഒരു ഒരു സമാധാനം കിട്ടിയത്, ഒരു ബഹളം അങ്ങ്.
മഴ പെയ്ത് തുറന്ന പോലെ അല്ലേ?
ആ അത് സത്യം, മഴ പെയ്ത് തോർന്നത് പോലെ ഉണ്ട്.